ഹലോ, Sindhus Swadിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നൊരു പൊരിച്ച പൊറോട്ട ഉണ്ടാക്കിയാലോ? നല്ല ക്രിസ്പിയും ടേസ്റ്റും ഒക്കെ ആയിട്ടുള്ളൊരു പൊറോട്ടയാണ്. ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കണേ. കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. ഇതിനായി ഞാൻ 1 കപ്പ് മൈദ മാവാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും ഒരു നുള്ളുപ്പും കൂടി ചേർക്കണം. ആദ്യം ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തത്. മധുരത്തിന് വേണ്ടി 1 ടീസ്പൂൺ കൂടെ ചേർത്തു. അര കപ്പിൻ്റെ അളവിൽ 1/4 കപ്പ് ചെറു ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം 5 ടേബിൾ സ്പൂൺ ചെറു ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്ത് ഒരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം വേണം നമുക്ക് പരത്തിയെടുക്കാനായിട്ട്. 15 മിനിറ്റിന് ശേഷം മാവ് ഒന്നുകൂടി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതൊരു ചെറിയ ഉരുളകളാക്കി എടുക്കാം. 8 ഉരുളകളാണ് 1 കപ്പ് മൈദ മാവിൽ നിന്ന് എനിക്ക് കിട്ടിയത്. ഇനി ചപ്പാത്തി പരത്തുന്ന കല്ലിൽ കുറച്ച് മാവ് തടവിയതിന് ശേഷം ഓരോ ഉരുളകളും ഇതേപോലെ പരത്തിയെടുക്കണം. ഒട്ടും കട്ടിയില്ലാത്ത രീതിക്കായിരിക്കണം ഓരോന്നും പരത്തിയെടുക്കേണ്ടത്. ആദ്യം പരത്തിയെടുത്തതിലേക്ക് അല്പം നെയ്യ് ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം അല്പം മൈദാപ്പൊടിയും ഇതേപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പരത്തിയെടുത്തതെല്ലാം കൂടി ഒന്ന് ലെയറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് ചുരുട്ടിയെടുക്കണം. ചുരുട്ടിയെടുക്കുമ്പോൾ പൊട്ടിപ്പോകുമൊന്നുമില്ല, ധൈര്യമായിട്ട് തന്നെ ചുരുട്ടിയെടുക്കാം. ഇതൊന്ന് ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കാം. ആദ്യം മുറിക്കുന്നതിനും ലാസ്റ്റ് മുറിക്കുന്നതിനും വലിയ ഭംഗിയൊന്നും കാണത്തില്ല. പക്ഷേ അത് കളയൊന്നും വേണ്ട, അത് നമുക്ക് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ഓരോന്നും ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കാം. മധുരം ചേർക്കുന്ന സമയത്ത് പൊടിച്ച പഞ്ചസാര തന്നെ ചേർക്കണം. പൊടിക്കാതെ ചേർത്താൽ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടത്തില്ല. അതുപോലെ മാവ് കുഴച്ചെടുക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിരിക്കണം വെള്ളം ചേർക്കേണ്ടത്. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത് ഇതേപോലെ ഇരിക്കും. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. കല്ലിൽ അല്പം നെയ്യ് തടവിയതിന് ശേഷം ഓരോന്നും ചെറുതായിട്ട് പരത്തിയെടുക്കാം. ഒരുപാട് ബലം പിടിച്ച് പരത്തൊന്നും വേണ്ട, ചെറുതായി ഒന്ന് പരത്തി ഷേപ്പാക്കിയാൽ മാത്രം മതിയാകും. ഈ രീതിയിൽ ഓരോന്നും പരത്തിയെടുക്കാം. ഇതുപോലെ ഞാൻ 8 പൊറോട്ടയാണ് പരത്തിയെടുത്തിരിക്കുന്നത്. ഇനി ഇത് ഓരോന്നും പൊരിച്ചെടുക്കാം. ഒരു പാനിൽ പൊരിച്ചെടുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ച് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വറക്കുന്ന പാൻ ചെറുതായതുകൊണ്ട് ഞാൻ ഓരോന്നായിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. പാനിൻ്റെ വലിപ്പം അനുസരിച്ച് ഒന്നോ രണ്ടോ ആയി പൊരിച്ചെടുക്കാം. എപ്പോഴും മീഡിയം ഫ്ലെയിമിലായിരിക്കണം വറുത്ത് കോരേണ്ടത്. ഹൈ ഫ്ലെയിമിലാവുമ്പോൾ പുറം മാത്രമേ മുരിഞ്ഞു വരുള്ളൂ, അകം വേകുകയില്ല. രണ്ട് സൈഡും ഒരേപോലെ മുരിഞ്ഞു വരണം. രണ്ട് സൈഡും ഇതുപോലെ മുരിഞ്ഞു വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. അതുപോലെ ഓരോന്നും പൊരിച്ചെടുക്കണം. തണുത്തതിന് ശേഷം നല്ല ക്രിസ്പി ആയിട്ട് വരും. പൊരിച്ച പൊറോട്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെ അഭിപ്രായങ്ങളുമൊക്കെ അറിയിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.